ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. ഇതിലേക്ക് നമുക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നീട് അല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പില. പിന്നീട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങാക്കൊത്താണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം. മാറ്റി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇനി ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് ഊറി വന്നിരിക്കുന്ന വെള്ളം കണ്ടോ? ഇത് കയ്പധികം വേണ്ട എന്നുള്ളവർക്ക് ഇത് മാറ്റാം. ഇത് നമുക്ക് വറുത്തെടുക്കാം. പാവയ്ക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നന്നായി ഫ്രൈ വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളൂ. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളുടെ കയ്പില്ലാത്ത അടിപൊളി മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്.
കളിക്കോ? എന്താ രക്ഷകനെ ഞാനിവിടെ കളിക്കുക എന്ന് പറഞ്ഞാലേ കുട്ടികളിയല്ല കേട്ടോ. കാരണം.